ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഗുണനിലവാര മാനദണ്ഡമായ National Accreditation Board for Hospitals and Health Care Providers അംഗീകാരം കരസ്ഥമാക്കിയ പാലക്കാട് ജില്ലയിലെ ആയുഷ് ഹെൽത്ത് സെന്ററുകളിലെ ജീവനക്കാരെ ആദരിച്ചു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ എൻഎബിഎച്ച് അക്രഡിറ്റേഷൻ ലഭിച്ച 250 ആയുഷ് ഹെൽത്ത് സെന്ററുകളിൽ 12 എണ്ണം പാലക്കാട് ജില്ലയിലാണെന്നുള്ളത് അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു.
നിങ്ങളെല്ലാവരെയും ഒന്ന് വന്ന് കണ്ട് അനുമോദിക്കുക, അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നതിൽ മാത്രമാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അടുത്ത തവണ എൻഎബിഎച്ചിന്റെ അംഗീകാരം വരുമ്പോൾ നമ്മുടെ ജില്ലയിലെ പട്ടിക 12-ൽ നിന്ന് കൂടുതൽ വർദ്ധിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
പാലക്കാട് നിർവാണ ഹാളിൽ നടന്ന ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ കെ എസ് സുനിത, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, ഹോമിയോപ്പതി വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ ജ്യോതി, ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ medical officer K K Santhosh, Ayush mission medical officer P Edison, medical officer Prabhat, N Kesavaprasad, E C Anupama, N Shandy തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.